സ്വപ്ന, തലസ്ഥാന നഗരിയിലെ കുടിവെള്ള വിതരണം ആറാം ദിനത്തിലും ശാശ്വതമായ പരിഹാരം കണ്ടെത്താനായിട്ടില്ല. പല ഉയർന്ന പ്രദേശങ്ങളിലും ഭൂരിഭാഗം പ്രദേശങ്ങളിലും വെള്ളം എത്തിയെങ്കിലും പല ഉയർന്ന പ്രദേശങ്ങളിലും വെള്ളം എത്തുന്നതിന് ഇപ്പോഴും തടസ്സം നേരിടുകയാണ്. പ്രധാനമായും വട്ടിയൂർക്കാവ്, കാച്ചാണി മേഖല തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ഇപ്പോഴും വെള്ളം പൂർണ്ണതോതിൽ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം സർക്കാർ വിളിച്ചു ചേർത്തിരുന്നു. ഇതിൽ ഒരു വിശദമായൊരു അന്വേഷണ റിപ്പോർട്ടാണ് സർക്കാർ ഇപ്പോൾ തേടിയിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും ഒരു തുടരന്വേഷണ റിപ്പോർട്ട് കൂടി സമർപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ രാത്രിയോടെ പല ഭാഗങ്ങളിലും മുടങ്ങിക്കിടന്ന പല ഭൂരിഭാഗം പ്രദേശങ്ങളിലുമെല്ലാം തന്നെ വെള്ളം എത്തി തുടങ്ങി. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ ഭാഗത്ത് ഇവിടെയായിരുന്നു പമ്പിങ് ഈ ഒരു അറ്റകുറ്റപ്പണി നടന്നിരുന്നത്. ഈ അറ്റകുറ്റപ്പണി നടന്നിരുന്ന സാഹചര്യത്തിൽ ചില വീഴ്ചകൾ കണ്ടെത്തിയതായിട്ടുള്ള ഒരു ഇന്റേണൽ റിപ്പോർട്ട്, ആഭ്യന്തര റിപ്പോർട്ടും ജല അതോറിറ്റിയുടെ ഒരു ആഭ്യന്തര റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇവിടെ പൈപ്പിടുന്നതിന് മുമ്പ് തന്നെ പമ്പിങ് നിർത്തിവെച്ചു. ഒപ്പം തന്നെ ഈ പമ്പിങ് നിർത്തിവെച്ചതിനൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടക്കുറവും ഇതിനെ ബാധിച്ചു എന്ന് തന്നെയാണ് ഈ ഒരു ആഭ്യന്തര റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. ഒപ്പം തന്നെ പ്രധാനമായും ഇത്തരത്തിൽ ജലവിതരണം തടസ്സപ്പെടുകയാണെങ്കിൽ അത് കോർപ്പറേഷനോട് നിർദ്ദേശിക്കാനും ഇത്തരത്തിൽ ഒരു ബദൽ സംവിധാനം ഒരുക്കുന്നതിൽ ഈ ജല അതോറിറ്റി പരാജയപ്പെട്ടു എന്ന് തന്നെ ഇതിൻ്റെ അകത്തു നിന്ന് തന്നെയുള്ള ആഭ്യന്തര റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുടെ ഒരു മേൽനോട്ടക്കുറവുണ്ടായി. ഈ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തിക്കൊണ്ടുള്ളൊരു ആഭ്യന്തര റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി എന്താകും തുടർ നടപടികൾ എടുക്കുക എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അടുത്ത നടപടിക്രമങ്ങൾ. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു ജല അതോറിറ്റിയുടെ യോഗം വകുപ്പ് മന്ത്രി തന്നെ വിളിച്ചിട്ടുണ്ട്. ഇതിൽ വിശദമായൊരു വിശദീകരണം ഉദ്യോഗസ്ഥരിൽ നിന്ന് ചോദിക്കും. ഇതിനുശേഷം മാത്രമായിരിക്കും മറ്റു തുടർ നടപടികളിലേക്ക് പോകുക. എന്തായാലും ഇന്ന് ആറാം ദിനത്തിലും എത്തി നിൽക്കുമ്പോൾ തലസ്ഥാന നഗരിയിലെ കുടിവെള്ള വിതരണത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനി വരുന്ന മണിക്കൂറുകളിൽ ഇത് ഏത് തരത്തിലായിരിക്കും, മറ്റു ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിനെ കൂടുതൽ സമയമെടുക്കുമോ, അല്ലെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു തടസ്സം നീങ്ങുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. സ്വപ്ന.
ശ്യാംപ്രസാദാണ് വിവരങ്ങളുമായി ചേർന്നത്.